നമസ്കാരം. ഐശ്വര്യപൂർണമായ ജീവിതം തന്നെയാണ് ഏവരും ആഗ്രഹിക്കുക. ഈശ്വരാധീനം ഏതൊരു വീട്ടിലും നാൾക്ക് നാൾ വർദ്ധിക്കണം എന്നും ആഗ്രഹിക്കുന്നവരാണ് ഏവരും. എന്നാൽ നാം ചെയ്യുന്ന ചില തെറ്റുകളാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആർജിക്കുന്ന ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിനും ആ വീടിന് തന്നെ നാശം സംഭവിക്കുന്നതിനും അല്ലെങ്കിൽ പല വിധത്തിലും ദോഷാനുഭവങ്ങൾ വന്ന് ചേരുന്നതിനും അത് കാരണമായി തീരും എന്നുള്ളതാണ്. ആ പ്രവൃത്തികൾ ഇപ്രകാരമാകുന്നു. ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ അറിയാതെയാണ് എങ്കിലും സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ വീടിനും വീട്ടുകാർക്കും ദോഷമായി ഭവിക്കും. ആ വീടുകളിൽ നെഗറ്റീവായ ഊർജത്തിന്റെ വർധനവ് ഉണ്ടാകുന്നതാണ്, അഥവാ നെഗറ്റീവായ ഊർജത്തിന്റെ കൂടാരമായി ആ വീട് മാറും. മൂദേവിയായിരിക്കും ആ വീടുകളിൽ വസിക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. മഹാലക്ഷ്മി ദേവിയുടെ അറിയാവുന്ന നാമങ്ങൾ ഒരു നിമിഷം ഏവരും കമന്റായി രേഖപ്പെടുത്തുക. ആദ്യത്തേതായ വസ്തു പഴയ ന്യൂസ് പേപ്പറാണ്. അതായത് നിങ്ങളുടെ വീടുകളിൽ ആവശ്യമില്ലാതെ ഇരിക്കുന്ന വസ്തുക്കൾ അവ വീടുകളിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ശുഭം എന്നുള്ളതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് ഉപയോഗശൂന്യമായി വീടുകളിൽ ഇപ്രകാരം മാറ്റി വച്ചിരിക്കുന്നതായ വസ്തുക്കൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുന്നത് അതീവ ശുഭകരമാണ്. ചില വീടുകളിൽ കേടായ ചെരുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ചെരുപ്പ് മാറ്റിയാലും പഴയ ചെരുപ്പ് അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും പലരും വീടുകളിൽ തന്നെ സൂക്ഷിക്കുന്നവരാണ്. പിന്നീട് കളയാം എന്ന രീതിയിലായിരിക്കാം പലരും മാറ്റിവെക്കുക. എന്നാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നതാണ് വാസ്തവം. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും ശനിയുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. കൂടാതെ വീടുകളിൽ ചെരുപ്പ് കൂട്ടിയിടുമ്പോൾ അല്ലെങ്കിൽ ചെരുപ്പ് വയ്ക്കുമ്പോൾ അത് അലക്ഷ്യമായിട്ടായിരിക്കും പലരും വയ്ക്കുക. ഇപ്രകാരം ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അതും ദോഷകരമാണ് എന്നുള്ളതാണ്. പ്രധാന വാതിലിന് നേരെയായി ചെരുപ്പ് വരാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. കേടായ ചെരുപ്പുകളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കുന്നതായ ചെരുപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവ മാറ്റി വാങ്ങേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ചെരുപ്പ് വാങ്ങേണ്ടതായിട്ടുണ്ട്.
അവ നിങ്ങൾ സൂക്ഷിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിലൂടെ ശനിദേവന്റെ കോപവും ആ വീടുകളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. മറ്റൊന്ന് ചൂലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മഹാലക്ഷ്മി ദേവിയുമായി ബന്ധമുള്ള വസ്തുക്കളിൽ വിശേഷപ്പെട്ട ഒരു വസ്തു തന്നെയാണ് ചൂല്. ചൂലിന് അത്രമേൽ പ്രാധാന്യം ഒരു ഗൃഹവുമായി ബന്ധപ്പെട്ട് നൽകേണ്ടതായിട്ടുണ്ട്. കാരണം ഏതൊരു വീട്ടിലും നെഗറ്റീവായ ഊർജങ്ങൾ അല്ലെങ്കിൽ ആ വീട്ടിലെ മാലിന്യങ്ങൾ ഒഴിവാക്കുവാൻ അനിവാര്യം തന്നെയാണ് ചൂല്. അതിനാൽ ചൂല് വീടുകളിലെ ഇപ്രകാരം നെഗറ്റീവായ ഊർജത്തെ പിന്തള്ളി പോസിറ്റീവായ ഊർജത്തെ വീടുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു വസ്തുവാണ്. എന്നാൽ ചിലർ കേടായ ചൂല് ഉപയോഗിക്കുന്നതാണ് അല്ലെങ്കിൽ വീടുകളിൽ സൂക്ഷിക്കുന്നതാണ്. ഇത് പാടില്ല എന്നതാണ് വാസ്തവം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ അത് ആ വീടുകളിൽ ദോഷകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും മഹാലക്ഷ്മി കോപം വന്നു ചേരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ചൂല് ശരിയായ രീതിയിൽ സൂക്ഷിക്കുകയും കേടുപാടുകൾ സംഭവിച്ചതായ ചൂല് നിങ്ങൾ മാറ്റി പുതിയ ചൂല് വീടുകളിൽ കൊണ്ടുവരേണ്ടതും അനിവാര്യമാണ്. ചില വീടുകളിൽ സംഭവിക്കുന്നതായ കാര്യം, മറ്റു വീടുകളിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചൂല് ചില സമയങ്ങളിൽ ആവശ്യത്തിനായി വാങ്ങി ഉപയോഗിക്കുന്നതാണ്. ഇപ്രകാരം ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ദോഷമായി തന്നെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ നൽകും. ആ വീടുകളിലെ ദോഷകരമായ കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും അത് കാരണമായി തീരും എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും ആ ഒരു കാര്യവും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതും നിത്യവും ഉപയോഗപ്പെടുത്തുന്നതുമായ ഒരു വസ്തുവാണ് കണ്ണാടി. കണ്ണാടിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കണ്ണാടി ഒരിക്കലും വീടുകളിൽ പൊട്ടിയ കണ്ണാടി സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചിലർ പൊട്ടിയതാണ് എങ്കിലും വീണ്ടും ആ കണ്ണാടി തന്നെ ഉപയോഗിക്കുന്നതാണ്, തുടർന്നും ഉപയോഗിച്ചു പോരും. എന്നാൽ അത് അതീവ ദോഷകരമാണ്. വീടുകളിൽ നെഗറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കുന്നതിനും ആ വീടുകളിലെ മഹാലക്ഷ്മി ചൈതന്യം, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നഷ്ടമാകുന്നതിന് പോലും അത് കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും അവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ ഉപയോഗിക്കുന്നതായ പലവിധ പാത്രങ്ങളിലും പൊട്ടലുകൾ അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഇത് പലരും കാര്യമാക്കണം എന്നില്ല.
എന്നാൽ ഗരുഡ പുരാണ പ്രകാരം നോക്കുമ്പോൾ പൊട്ടിയതായ പാത്രങ്ങളിൽ ആഹാരം പാചകം ചെയ്യുകയാണ് എങ്കിൽ ആ ആഹാരം നെഗറ്റീവായ ശക്തികൾക്ക് അർഹതപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കുന്ന ആ പാത്രങ്ങളിൽ തയ്യാറാക്കുന്ന ഭക്ഷണം നെഗറ്റീവായ ഊർജങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നു. അതിനാൽ നെഗറ്റീവായ ഊർജങ്ങളുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന എളുപ്പമായ ഒരു കാര്യം ആ പാത്രങ്ങൾ മാറ്റി വാങ്ങുക എന്നുള്ളതാണ്. ഒരിക്കലും വീടുകളിൽ അവ സൂക്ഷിക്കാൻ പാടില്ല എന്നും പറയുന്നു. അതിനാൽ വീടുകളിൽ നിന്നും അവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യത്തിനും നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ പല വിധത്തിലും കലണ്ടറുകൾ തൂക്കുന്നവരാണ് പലരും. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലെ കലണ്ടർ പലരും വീടുകളിൽ പിന്നെയും സൂക്ഷിക്കുന്നവരുണ്ട്. കാരണം ആ കലണ്ടറിൽ പലവിധ കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നതിനാൽ തന്നെയായിരിക്കാം അപ്രകാരം പലരും സൂക്ഷിക്കുക. നിങ്ങളുടെ വീടുകളിലും ഇപ്രകാരം സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു കാര്യമല്ല എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ആ കലണ്ടർ, പഴയ കലണ്ടറുകൾ വീടുകളിൽ സൂക്ഷിക്കാതെ ഒഴിവാക്കണം എന്നതാണ്. ആ കലണ്ടറിൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ മറ്റെവിടെയെങ്കിലും എഴുതി വയ്ക്കുക. അത്തരത്തിൽ ആ കലണ്ടർ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അവ വീടുകളിൽ നിൽക്കുന്നത് അഥവാ വീടുകളിൽ ഇടുന്നത് നാൾക്ക് നാൾ ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും നെഗറ്റീവായ ഊർജത്തിന്റെ കൂടാരമായി ആ വീട് മാറുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. നെഗറ്റീവായ ഊർജം കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ടതായ ഐശ്വര്യപൂർണമായ ദിനങ്ങൾക്ക് തടസ്സങ്ങൾ സംഭവിക്കുകയും ദുഃഖങ്ങളും വിഷമതകളും പല വിധത്തിലും മനോവിഷമങ്ങളും ആ വ്യക്തികളെ ബാധിക്കുന്നതാണ്. നന്നായി പോയിക്കൊണ്ടിരുന്ന ജീവിതം ക്രമേണ ദോഷകരമായി അല്ലെങ്കിൽ തകർച്ചയിലേക്ക് നീങ്ങുന്നതായ സാഹചര്യം പെട്ടെന്നായിരിക്കില്ല സംഭവിക്കുക എന്നതാണ് പ്രത്യേകത. പതുക്കെയായിരിക്കും സംഭവിക്കുക. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കരുത്. മറ്റൊന്ന് കേടായ ക്ലോക്കാണ്. കേടായ ക്ലോക്ക് നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം ആ ക്ലോക്ക് ശരിയാക്കുക എന്നതാണ്. ശരിയാക്കിയതിനു ശേഷം തുടർന്നും വീടുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ശരിയാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അവ വീടുകളിൽ സൂക്ഷിക്കാതെ ആ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നെഗറ്റീവായ ഊർജത്തിന് കാരണമായി തീരാം. അത് നിങ്ങളുടെ ഉയർച്ചയെ ബാധിക്കും എന്നതാണ് വാസ്തവം.
മറ്റൊന്ന് അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു വീട്ടിൽ പ്രാധാന്യം നൽകേണ്ടതായ, ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതായ ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് അടുക്കള. ഈശ്വരാധീനം ഒരു വീടുകളിൽ വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ സ്ഥലം, ഈശ്വര ശക്തികൾ വസിക്കുന്ന ഇടം കൂടിയാണ് അടുക്കള. അതിനാൽ ഉറങ്ങുന്നതിന് മുൻപ് അടുക്കളയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്, എപ്പോഴും അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. തുടച്ചിടാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ശുഭം. അത്രമേൽ പ്രാധാന്യം നൽകണം. കൂടാതെ അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ, വേസ്റ്റ് പോലുള്ള കാര്യങ്ങൾ രാത്രി ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതിനാൽ അടുക്കളയിൽ നിന്നും ഇവ ഒഴിവാക്കുക. അടുക്കള ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ നാൾക്ക് നാൾ മഹാലക്ഷ്മി പ്രീതി വർദ്ധിക്കുന്നതാണ്. അത് നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങൾ ചെയ്യുന്നതായ കർമ്മങ്ങളിലും വാക്കുകളിലും പ്രതിഫലിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. ചില വീടുകളിൽ മുഷിഞ്ഞതായ വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. പലവിധ തിരക്കുകളാൽ പലർക്കും ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ കൂട്ടിയിടുന്നതായ സാഹചര്യം ഉണ്ടാകാവുന്നതാണ്. എന്നാൽ അത് അതീവ ദോഷകരമായ ഒരു കാര്യമാണ്. വീടുകളിലേക്ക് നാം മഹാലക്ഷ്മി ദേവി വന്നു ചേരണം, മഹാലക്ഷ്മി കടാക്ഷത്താൽ നാൾക്കുനാൾ ഉയർച്ച വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുന്ന ഏവർക്കും, അല്ലെങ്കിൽ വീടുകളിൽ ഉയർച്ച വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും തിരിച്ചടിയാകാവുന്ന ഒരു കാര്യമാണ് ഇത്. ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കും. മഹാലക്ഷ്മി ചൈതന്യം, ഐശ്വര്യം പടിയിറങ്ങിപ്പോകും. എത്ര തന്നെ ഏതെല്ലാം കാര്യങ്ങൾ പ്രവർത്തിച്ചാലും നിങ്ങൾ വിചാരിക്കുന്നതായ ഫലം ലഭിക്കാത്തതായ സാഹചര്യം വന്നു ചേരും. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇപ്രകാരം സംഭവിക്കുന്നു എന്ന ചിന്ത പോലും നിങ്ങളിൽ ഉടലെടുക്കാം. എന്നാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതിനാൽ അന്നേ ദിവസം തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിങ്ങൾ കഴുകുകയും ശുഭവസ്ത്രങ്ങൾ നിത്യവും അണിയുകയും ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യമാണ് വർദ്ധിക്കുക. ചില വീടുകളിൽ ഉണങ്ങിയ പൂക്കൾ ഉണ്ടാകാവുന്നതാണ്. അതായത് ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നതായ പ്രസാദത്തിൽ ഉണങ്ങിയ ഇലകൾ, പൂക്കൾ ഉണ്ടാകാം. ഇവ പലരും വീടുകളിൽ തന്നെ സൂക്ഷിക്കും. എന്നാൽ അത് പാടില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ ഉണങ്ങുന്നതിന് മുൻപ് തന്നെ പൂക്കളും ഇലകളും ആരും ചവിട്ടാത്ത ഇടത്ത് കളയണം എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ പാലിക്കുന്നതിലൂടെ ആ വീടുകളിൽ ഐശ്വര്യ വർധനവ് തന്നെയാണ് വന്നു ചേരുക. ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, വീടിന്റെ ടെറസിന് മുകളിൽ പലപ്പോഴും ഉപയോഗശൂന്യമായ വസ്തുക്കൾ പലരും സൂക്ഷിക്കും.
അത്തരത്തിൽ ആരെങ്കിലും സൂക്ഷിക്കുന്നു എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം അത് അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഉപയോഗമില്ലാത്തതായ വസ്തുക്കളെ കുറിച്ചാണ്. കേടുപാടുകൾ സംഭവിച്ചതായ വസ്തുക്കളാകാം. അവ വീടുകളുടെ മുകളിൽ, അതായത് ടെറസിന് മുകളിൽ വയ്ക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും. ടെറസിന് മുകളിൽ ഇപ്രകാരം സൂക്ഷിക്കുന്നതും ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ ചെയ്യേണ്ടത് പൂർണ്ണമായും ആ വീടുകളിൽ നിന്നും നിങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ പരിപാലിക്കുന്നതിലൂടെയാണ്, അതായത് ഒരു വീട്ടിൽ ഉപയോഗശൂന്യമായ ഇത്തരം വസ്തുക്കൾ ഉണ്ട് എങ്കിൽ അത് നെഗറ്റീവായ ഊർജം വർദ്ധിക്കും. ഇത്തരം കാര്യങ്ങൾ കൂടി ഒഴിവാക്കി നിങ്ങൾ നിത്യവും ആരാധന നടത്തുകയും അതോടൊപ്പം സൽപ്രവർത്തികൾ കൂടി ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകൾ നാൾക്ക് നാൾ ഉയരുക തന്നെ ചെയ്യും. ആ വീടുകൾക്ക് ഉയർച്ച മാത്രമേ സംഭവിക്കൂ എന്നതാണ് വാസ്തവം.